ഇതിലെ കത്തോലിക്ക സഭയെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മുടേതൊരു വൈദിക കേന്ദ്രീകൃത സമൂഹമാണ്. ഈ വൈദിക കേന്ദ്രീകൃത സമൂഹമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ആദരവ് ലഭിക്കുന്നത് കൊണ്ട് അവരുടെ ഉത്തരവാദിത്തവും കൂടുതലാണ്. അപ്പൊ ഇത്തരം പ്രതിസന്ധികളിൽപ്പെട്ട് യുവാക്കൾ സഭയിൽ നിന്ന് അകന്നു പോകുന്നുണ്ടെങ്കിൽ അവർക്ക് വൈദിക നേതൃത്വത്തിന് അൽമായ നേതൃത്വത്തെക്കാൾ കൂടുതൽ ഉത്തരവാദിത്തമുണ്ട് എന്നതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. രണ്ടാമതായിട്ട് ഷിജോ പറഞ്ഞു, ഐഡന്റിറ്റി ക്രൈസിസിന്റെ ഒരു സമയമാണ് യുവത്വം. ആ യുവത്വത്തിന്റെ ആ സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ വൈദിക നേതൃത്വത്തിന്റെ കയ്യിൽ തെറ്റുകൾ ഉണ്ടെങ്കിൽ പോലും അവരെ സ്വീകരിക്കാൻ യുവജനങ്ങൾക്ക് കഴിയണമെന്ന ഒരു ബന്ധം സൃഷ്ടിക്കാൻ വൈദികർക്ക് കഴിയുന്നില്ല. കാരണം വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു യൂത്തിനെ ബഹുമാനത്തോടു കൂടി കാണാനായിട്ട് ഇന്ന് പലർക്കും കഴിയുന്നില്ല. ഞാൻ എൻ്റെ വികാരിയച്ഛനെ സ്നേഹിക്കാനുള്ള കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എനിക്ക് പറയാൻ കിട്ടാത്ത സംശയങ്ങളുടെ ഉത്തരം ഫ്രാൻസിസ് നിങ്ങൾക്ക് പറഞ്ഞു തരും എന്ന് എന്നെ അംഗീകരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ ഓരോ കൊല്ലം ചെല്ലും തോറും യുവാക്കൾക്കൊന്നിനും കഴിവില്ല, അവരെ കുറ്റപ്പെടുത്തുന്ന, അവരെ അകറ്റി നിർത്തുന്ന ഒരു സ്വഭാവം പള്ളിക്കകത്തുനിന്ന് തന്നെയുണ്ട്. അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവർ തെറ്റുകൾ ചെയ്യുന്നു. അപ്പൊ ചെറിയ ചെറിയ തെറ്റുകളെയൊക്കെ അവഗണിച്ച് കൂടെ നിർത്തുന്ന ഒരു അപ്പന്റെ സ്വഭാവം. കാരണം അവരെ നമ്മൾ വിളിക്കുന്നത് ഡിയർ ഫാദർ എന്നാണ്. അപ്പൊ എൻ്റെ മക്കള് ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്താലോ വലിയ തെറ്റുകൾ ചെയ്താൽ പോലും സാരില്ലടാ മോനെ എന്ന് പറഞ്ഞ് കൂടെ നിർത്തിക്കൊണ്ടാണ് അവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പൊ യഥാർത്ഥ അജപാലന ദൗത്യം, സഹഗമനം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാലഘട്ടമാണ് യുവാക്കൾ. എനിക്കറിയാം പല യുവാക്കളും നിസ്സാര കാര്യത്തിനാണ് സഭയിൽ നിന്ന് പിണങ്ങി പോകുന്നത്. കാരണം അതായത് 10 യുവാക്കളെ എടുത്താൽ 8 പേര് ചിലപ്പോൾ ഈ മാരേജിന് തലേ ദിവസം വരുന്ന പ്രാർത്ഥനയുടെ ചോദ്യോത്തരവും അവരെ നടത്തിപ്പിക്കലുമായിട്ട് അവരെ ബഹുമാനിക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടായാൽ അവരകന്നു പോയി. കാറ്റഗിസം ക്ലാസ്സിൽ 2 ദിവസം മുടങ്ങി, അതിന്റെ പേരിൽ ചീത്ത പറഞ്ഞു. ഈ അഡ്വാൻസ്ഡ് കാറ്റഗിസം ഒക്കെ പഠിക്കാൻ വരുന്ന കുട്ടികൾ ആത്മാർത്ഥതയുള്ളവരാണ്. അവരോടൊക്കെ കൊച്ചു കുട്ടികളുടെ പോലെ ചീത്ത പറയുകയും പെരുമാറുകയും ചെയ്താൽ അവർ പിന്നെ അകന്നു പോകും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാൽ പോലും നമ്മൾ യഥാർത്ഥത്തിലുള്ള ഒരു പിതൃപുത്ര ബന്ധം നിലനിർത്താനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ യുവാക്കളെ അവരുടെ വിലയോടുകൂടി, അതായത് യുവത്വമേ നിങ്ങളൊരു നിധിയാണ്, ഇതാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ യുവാക്കളെ നോക്കി പറഞ്ഞത്. അങ്ങനെ ഒരു വിലയുള്ളവരായി കാണുക. അല്ലാതെ സഭ കുറച്ച് സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ഔദാര്യപൂർവം ഞങ്ങൾ ചില അവസരങ്ങളൊക്കെ തരാം എന്ന രീതിയിൽ യുവാക്കളോട് പെരുമാറരുത്. അങ്ങനെ പെരുമാറിയാൽ അവരുടെ ആത്മാഭിമാനം പോവും, അവർ പിന്നെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോവും. അതിന് പകരം നിങ്ങളെ കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട്, എൻ്റെ സുവിശേഷ വേല പൂർത്തിയാക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ സഹായം കൂടാതെ കഴിയില്ല എന്ന് പറയുന്ന ഒരു മനോഭാവം നമുക്കുണ്ടോ? അതില്ല എന്നാണ് എൻ്റെ 50 വർഷത്തെ അനുഭവം കൊണ്ട് എനിക്ക് പറയാനുള്ളത്. 13 വയസ്സ് തൊട്ട് ഞാൻ സഭയുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയതാണ്. വളരെ അപൂർവം വൈദികർക്കാണ് അത്തരത്തിലുള്ള ഒരു മനോഭാവമുള്ളൂ. അത്തരം വൈദികരെ എൻ്റെ ജീവിതത്തിൽ വന്ന് പെട്ടതാണ് എൻ്റെ വളർച്ചയുടെ കാരണം. അപ്പൊ അത്തരം വൈദികരെ മാതൃകയാക്കിക്കൊണ്ട് യുവാക്കള് ഇത്തരം പ്രതിസന്ധികൾക്ക് കൃത്യമായിട്ട് ഒരു വ്യാഖ്യാനമെങ്കിലും നൽകാൻ കഴിഞ്ഞാൽ മതി, ഒരു ഉത്തരം. അപ്പോ യഥാർത്ഥത്തിലെ യുവാക്കളെ വിലയുള്ളവരായി കണക്കാക്കുക. അവര് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി സഭയിലേക്ക് വരുന്നതാണ്. നമ്മൾ തിരിച്ചറിയണം, അവരുടെ അപ്പന്മാര് തന്നത് മാത്രമേ സഭയുടെ കയ്യിലുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആത്മാഭിമാനമുള്ളവരായി മാറണമെങ്കിൽ യുവാക്കളോടുള്ള പെരുമാറ്റത്തിൽ അവർ ഞങ്ങളെക്കാൾ വിലയുള്ളവരാണ്, അവരുടെ സാന്നിധ്യമില്ലാതെ സഭയ്ക്ക് നിലനിൽക്കാൻ പറ്റില്ല, സഭയുടെ കയ്യും കാലാണ് യുവാക്കൾ എന്ന ബോധത്തോടു കൂടി നിങ്ങളെ എൻ്റെ ദൗത്യം പൂർത്തിയാക്കാൻ ആവശ്യമുണ്ട്, അല്ലാതെ നിങ്ങളുടെ കാര്യം നടക്കാനല്ല നിങ്ങൾ പള്ളിയിൽ വരുന്നത് എന്ന മനോഭാവത്തോടെ സ്വീകരിച്ചാൽ അവരുടെ ആത്മാഭിമാനം വളരും. അത് ആത്മായ നേതൃത്വത്തെക്കാൾ കൂടുതൽ ആത്മീയ നേതൃത്വത്തിനുണ്ടെന്ന് പറയാനുള്ള കാരണം, ആത്മീയ നേതൃത്വത്തിന് അത്രയധികം അവകാശങ്ങളും അധികാരങ്ങളും നമ്മുടെ സമൂഹം നൽകിയിട്ടുണ്ട്.
ഓക്കെ
ആ അധികാരത്തെ അന്തചിത്രം ഉള്ള ഭവനം നശിച്ചു പോകുമെന്ന് പറയും, അതുപോലെ ആക്കി മാറ്റുകയാണ്. ഈ വൈദിക നേതൃത്വത്തോട് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത് ഇതാണ്. അതായത് പലപ്പോഴും ബിഷപ്സ് ഹൗസിലും അങ്ങനത്തെ സ്ഥലങ്ങളിലും മീറ്റിങ്ങുകളൊക്കെ ഉണ്ടാകുമ്പോ അവിടെ
ഓക്കെ പറയൂ.
പുറത്ത് അത് ഇതും പറയും. അങ്ങനെ വരുമ്പോൾ സഭ നശിക്കും, യുവാക്കൾക്ക് ഇതൊരു കൗണ്ടർ വിറ്റ്നസ് ആയിട്ട് മാറും. അതിനെ നമ്മൾ പരിഹാരം ഉണ്ടാക്കാൻ ആത്മീയ നേതൃത്വം ശ്രദ്ധിക്കണം.